ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ദിവസം എനിക്ക് ഡെൻ്റൽ ക്ലിനിക്കിൽ രാവിലെ തന്നെയാണ് പോകേണ്ടിയിരുന്നത്. സാധാരണ ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഓക്കെയാണെന്ന് വെച്ചപ്പോൾ ആ ഓക്കെയാണ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 11 മണിക്ക് ചെന്നാൽ മതി. അപ്പോൾ അതിന് മുൻപായിട്ട് എനിക്ക് അത്യാവശ്യം ചോറും കറിയാണ് വെക്കേണ്ടിയിരുന്നത്. കാരണം പോയിട്ട് തിരിച്ച് വന്നിട്ട് ചോറും കറിയും വെക്കാൻ ചിലപ്പോൾ നേരം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാൻ ചെയ്യുന്നത് സാമ്പാറിൻ്റെ പീസൊന്ന് കട്ട് ചെയ്ത് സാമ്പാർ ഉണ്ടാക്കുക എന്നുള്ള. സാമ്പാറിൻ്റെ പീസ് കഴിഞ്ഞ ദിവസം നമ്മൾ ഗ്രോസറി പപ്പനെ കൊണ്ട് മേടിച്ച കൂട്ടത്തിൽ സാമ്പാറിൻ്റെ പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ച് രാത്രി ആയതുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല. ഇന്ന് രാവിലെ തുറന്നു നോക്കിയപ്പോഴത്തേക്കുമാണ് ഈ സാമ്പാറിൻ്റെ പീസ് നമുക്ക് വേണ്ടാത്ത കുറേ ഐറ്റംസാണ് കൂടുതലും അതിനകത്തുള്ളതെന്ന് മനസ്സിലായത്. കാരണം ഈ പാവക്ക, വലിയൊരു ബീട്രൂട്ട്, വലിയ 2 പീസ് മത്തങ്ങ, ചേന, പിന്നെ കുറേ അധികം ഉരുളക്കിഴങ്ങ്, കുറേ അധികം കണ്ടിച്ചേമ്പ്, അങ്ങനെയൊക്കെയാണ് കഷ്ണങ്ങളുള്ളത്. മറ്റുള്ള തക്കാളിയില്ല, കുമ്പളങ്ങയില്ല, മുരിങ്ങാക്കോലില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരറ്റ് ഇല്ല. എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ക്യാരറ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനകത്തു നിന്നെങ്കിലും എടുത്തിടായിരുന്നു. പിന്നെ വലിയൊരു എന്താണ് ബ്രിഞ്ചാള്, ഇതൊക്കെയാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇത് മത്തങ്ങയും ഈ ചേനയൊക്കെ വളരെ കുറച്ച് മാത്രം സാധാരണ ഞാൻ ഇടണത്. എല്ലാ പീസും കുറച്ച് കുറച്ചായിട്ട് ഇടുമ്പോഴാണ് സാമ്പാറിന് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും സാധനം ഞാനെടുത്ത് അതിനകത്തുനിന്ന് മാറ്റി. എന്നിട്ട് കൂടുതലും ഈ മത്തങ്ങയും ചേനയൊക്കെ തന്നെ അരിഞ്ഞിട്ടേക്കണത്. കാരണം വലിയ വലിയ 2 പീസാണ്. അപ്പോൾ അതിനകത്തു നിന്നൊരു മുക്കാൽ ഭാഗത്തോളം തന്നെ ഞാനെടുത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതൊക്കെ ഉള്ളു. പിന്നെ കുറച്ച് ഉണങ്ങിയ അച്ചിങ്ങ അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ സാമ്പാറിൻ്റെ കഷ്ണം അകത്തുനിന്ന് പാക്ക് ചെയ്ത് അവരുടെ ഗോഡൗൺ ഉണ്ടല്ലോ, അപ്പോൾ മട്ടാഞ്ചേരിയിലെ ഷോപ്പിൽ നിന്ന് പറഞ്ഞാൽ, അപ്പോൾ അകത്തുനിന്ന് പാക്ക് ചെയ്താണ് കൊണ്ടുവന്നത്. അപ്പോൾ എന്താണ് അതിനകത്തുള്ളതെന്ന് പപ്പക്കും അറിയില്ല. അപ്പോൾ അവിടെ വേറെ ഒരു അവിടുത്തെ സ്റ്റാഫ്, പപ്പയുടെ അടുത്ത് പരിചയമുള്ളൊരു സ്റ്റാഫുണ്ട്. ആ പുള്ളിയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിരിക്കുന്ന ആ കൂട്ടത്തിൽ നിന്ന് തന്നെ എല്ലാ പീസുകളും ചെറിയ ചെറിയ ഓരോരോ പീസായിട്ട്, അപ്പോൾ ഒരുപാട് വെറൈറ്റി പച്ചക്കറികൾ അതിനകത്ത് ഉൾപ്പെടും. ഇത് പക്ഷേ അവിടെ പുതിയ കുട്ടികളായിരുന്നു, അവരകത്തുനിന്ന് തന്നെ പാക്ക് ചെയ്ത് കൊണ്ടുവന്നതുകൊണ്ട് പപ്പക്കും ഇത് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ പപ്പ നല്ല സാമ്പാറിൻ്റെ പീസൊക്കെ മേടിച്ചുകൊണ്ട് വന്നെ ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് പപ്പയും ഓർത്തില്ല. അപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, പപ്പ ഇത്രയും സാധനങ്ങൾ വെറുതെ വേസ്റ്റാണ്, ഇനി അത് വെച്ചിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കറികളെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ സാമ്പാർ വെക്കുമ്പോൾ എല്ലാ കഷ്ണങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. അല്ലെന്നുണ്ടെങ്കിൽ സാമ്പാറിൻ്റെ രുചി തന്നെ മാറിപ്പോകും. ഒരു കഷ്ണമൊക്കെ തന്നെ കൂടുതലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സാമ്പാറിൻ്റെ രുചി മാറിപ്പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെടുത്ത് മാറ്റി വെച്ച്. ഇനിയിപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ആ ബീട്രൂട്ട് എടുത്തിട്ട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അത് ഒരെണ്ണം തീർന്ന് ഇനി മറ്റുള്ളതൊക്കെ എടുക്കണം. അപ്പോൾ ഇന്നിപ്പം ഞാൻ പോകാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ രാവിലെ ചോറും കറിയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ഉള്ള ഒരു കറിയാണ് ഈ സാമ്പാർ. അല്ലെന്നുണ്ടെങ്കിൽ റിച്ചാറിനൊക്കെ വേറെ വെക്കണേ. അപ്പോൾ ഇത് മതിയാവും. പപ്പടവും കൂടി വറുത്താൽ മതി. ഇവിടെ ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ അത് ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കാര്യമായിട്ട് ചെയ്യാൻ നിന്നില്ല. ഓട്സിൻ്റെ ഒരു ഏത്തപ്പഴം ഓട്സും കൂടിയുള്ള സ്മൂത്തി നേരത്തെ തന്നെ തലേദിവസം പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് മതി എന്നുള്ളത്. അപ്പോൾ അതിന് ഞാൻ ഓട്സും കുറച്ച് ബദാമും കശുവണ്ടിയും ഡേറ്റ്സ് കുരു കളഞ്ഞതും കൂടി ഇട്ടിട്ട് അതൊന്ന് പാലൊഴിച്ച് കുതിർക്കാൻ വെച്ചേക്കണേണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റിന് നേരമൊന്നും ഇട്ടില്ല, ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് കുതിർക്കാൻ വെച്ചിട്ട് പിന്നെ ആ കഴിക്കുന്ന സമയത്ത് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് പെട്ടെന്ന് തന്നെ ബ്ലെൻഡായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്ന് കുതിർക്കാനായിട്ട് വെച്ചത്. അപ്പോൾ അതേ ഏത്തപ്പഴവും കൂടിയിട്ട് രണ്ടെണ്ണം ഞാൻ അതിനകത്തേക്ക് ഇട്ട്. അപ്പോൾ കുട്ടികൾക്ക് രണ്ടുപേർക്ക് മാത്രമാണ്, അപ്പോൾ അതുകൊണ്ട് 2 ഏത്തപ്പഴം മാത്രം ഇട്ട്. പിന്നെ പപ്പക്ക് ഇന്ന് ബ്രെഡും പഴവും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലേദിവസം തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഇങ്ങനെ ജോലി കൂടുതലുണ്ടാവും, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാര്യമായിട്ട് ഞാൻ ഉണ്ടാക്കൂല കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പക്കുള്ള ബ്രെഡും കട്ടൻ കാപ്പിയും അതുമൊക്കെ എടുത്ത് റെഡിയാക്കി. ബ്രെഡൊക്കെ ഫ്രിഡ്ജിലിരുന്നാണ്. അപ്പോൾ ഇനി പുറത്ത് എടുത്ത് വെച്ച് അതൊന്ന് തണുപ്പ് മാറിക്കഴിയുമ്പോൾ ഒന്ന് പതിയെ ചൂടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാനും ബ്രെഡും പഴവും തന്നെയാണ് കഴിച്ചത്. എനിക്ക് ബ്രെഡ് അങ്ങനെ അങ്ങോട്ട് കഴിക്കണ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു മോഡേൺ ബ്രെഡിൻ്റെ ആ പച്ച കളറിലെ ബ്രെഡിൽ പച്ച കളറിലെ പാക്കറ്റ് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന ബ്രെഡ് എനിക്കത്ര വലിയ കഴിക്കാനങ്ങനെ വലിയ ഇൻട്രസ്റ്റ് തോന്നില്ല. പക്ഷേ ആ ഒരു ബ്രെഡ് മോഡേൺ ബ്രെഡിൻ്റെ ആ പച്ച പാക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനും അത് തന്നെ കഴിച്ചിട്ട്. അപ്പോൾ ആദ്യം റിച്ചാർഡിനാണ് ഈ സ്മൂത്തി കൊണ്ടുപോയിട്ട് കൊടുക്കണത്. റോജർ എഴുന്നേറ്റ് വരണേ ഉള്ളൂ. റിച്ചാർഡാണല്ലോ എൻ്റെ കൂടെ വരാനുള്ളത്. അപ്പോൾ അവൻ രാവിലെ എഴുന്നേറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവൻ ആ സ്മൂത്തി ഞാൻ കൊണ്ടുപോയി കൊടുത്ത് നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായി വന്ന് കൈരളി സാമ്പാർ പൊടി ഇട്ടുണ്ടാക്കി. അതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് റോളില്ല, കംപ്ലീറ്റ് സാമ്പാർ പൊടി മാത്രം ഇട്ടേക്കണത്. പിന്നെ ഇത്തിരി കായും ശർക്കരയൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓഫ് ചെയ്തിട്ട് നെറ്റിൻ്റെ ഇത് വെച്ചിട്ട് മൂടി വെക്കുക. നെറ്റിൻ്റെ അത് മൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാമ്പാറിൻ്റെ മീതിലിങ്ങനെ വെള്ളം കെട്ടി നിൽക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വെള്ളം കെട്ടി നിൽക്കണ പോലെ ഇരിക്കും അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞാനും റിച്ചാർഡും കൂടിയിട്ട് വേഗം ഇറങ്ങി. അപ്പോൾ നല്ല മഴയുമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കുറേ നാളായല്ലോ ഈ പല്ലിൻ്റെ കാര്യത്തിന് നടക്കുന്നതെന്നുള്ളത്. കാരണം എൻ്റെത് ഒരു എന്താ റൂട്ട് കനാൽ എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ റൂട്ട് കനാലല്ല കേട്ടോ. അതിൽ കുറേ അധികം പണി ചെയ്യേണ്ട ഒരു പല്ലാണ്. കാരണം പല്ല് മൊത്തത്തിൽ പോയിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞത്, പല്ല് പറിച്ച് കളയാനല്ല ഞങ്ങളിരിക്കുന്നത്, പല്ല് റിപ്പയർ ചെയ്ത് തരാനാണ്. പല്ല് പറിക്കുക എവിടെ വേണമെങ്കിലും ചെന്ന് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. പക്ഷേ പല്ല് പറിച്ച പല്ല് പോയി നമ്മുടെ, അപ്പം അത് റിപ്പയർ ചെയ്തെടുത്ത് നമ്മുടെ സ്വന്തം പല്ല് പോലെ തന്നെ നമ്മൾക്ക് അത് ചവക്കാനും എല്ലാം സാധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അവരവിടെ ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറയും, എൻ്റെ പല്ലിനെന്താ ചെയ്തിട്ടുള്ളതെന്നുള്ളതൊക്കെ ഞാൻ പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് പ്രാവശ്യം അവിടെ വിസിറ്റ് ചെയ്യണം. അങ്ങനെയാണ് എനിക്ക് ഇതുവരെയും അത് തീരാതെ ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഊണെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ചായയും ഒക്കെ കഴിച്ച് അത് കഴിഞ്ഞപ്പോൾ റിച്ചാർഡിന് ഒരിത്തിരി സൂപ്പ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അവന് മാത്രമായിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. കാരണം അത് ഇപ്പോൾ സൂപ്പെല്ലാം തീർന്നിരിക്കണമായിരുന്നു. ഏറ്റവും അവസാനം ഒരു പാക്കറ്റിൽ 2 പേർക്ക് കഴിക്കാനുള്ള പാക്കറ്റിൻ്റെ ഒരു പകുതി റിച്ചാർഡിന് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ റോജറിന് ഉണ്ടായിരുന്നില്ല. ഇനി സൂപ്പിൻ്റെ പാക്കറ്റുകൾ ഒന്നും ഇവിടെയില്ല. ഇനി കാണിക്കുന്നത് എൻ്റെ അടുത്ത ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസവും എനിക്ക് ക്ലിനിക്കിൽ പോകേണ്ട ദിവസമാണ്. അടുത്തടുത്ത് 2 ദിവസങ്ങളിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ശേഷം പോയാൽ 2:30 2:45 കൂടിയിട്ട് നമുക്ക് പോയാൽ മതി. പിന്നെ ഇന്നത്തെ ദിവസം തന്നെയാണ് റോജറിനുള്ള അപ്പോയിൻമെൻറ്റ് റിച്ചാർഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. റോജറിനെ വേണ്ട പോകണ്ടെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും അവൻ പറഞ്ഞിടാ പല്ലൊന്ന് നോക്കിയേക്ക്, എന്തെങ്കിലും കേടുകളുണ്ടെങ്കിൽ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂട്ട് കനാലിലേക്ക് പോകേണ്ടി വരില്ല, അത് ഭയങ്കര ചിലവുള്ളൊരു കാര്യമല്ലേ, അപ്പോൾ ചെറിയ ചിലവിൽ നമ്മളുടെ കേടുകൾ നേരത്തെ തന്നെ നോക്കി ചെയ്ത് വെക്കണല്ലേ നല്ലത് എന്നും പറഞ്ഞിട്ട് അവൻ തന്നെ അപ്പോയിൻമെൻറ്റ് എനിക്കെടുത്ത പോലെ എന്നോട് പറയാതെ അപ്പോയിൻമെൻറ്റ് എടുത്താണ് എന്നെ കൊണ്ടുപോയത്. അതുപോലെ തന്നെ അവനും അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അവൻ ഇന്നാണ് രാവിലെയാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ കുട്ടികൾ രാവിലെ പോകും, ഉച്ചക്ക് ഞാൻ പോകും, അങ്ങനെയാണ് സമയം. അപ്പോൾ ഇന്നെനിക്ക് കുക്കിങ് അധികമില്ല, കറികളും ഒക്കെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഞാൻ പുട്ട് മാത്രം ഉണ്ടാക്കിയത്, പഴം കൂട്ടിയിട്ട് കഴിച്ച്. അപ്പോൾ എനിക്ക് ഇത്തിരി റെസ്റ്റ് കിട്ടിയൊരു ദിവസമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കപ്പലണ്ടി വറുക്കാനായിട്ട് കുറച്ച് ദിവസമായിട്ട് നമ്മൾ മേടിച്ച് വെച്ചേക്കണേണല്ലോ, വറുത്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കപ്പലണ്ടി വറുക്കാനായിട്ട് ഞാൻ എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ കപ്പലണ്ടിയുടെ അകത്തേക്ക് ഇത്തിരി ഉപ്പ് വെള്ളം തളിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൈക്രോവേവിൽ 10 മിനിറ്റ് വെച്ച് അതിൻ്റെ ഇടയ്ക്ക് ഒരു 5 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ 10 മിനിറ്റ് മൈക്രോവേവ് ചെയ്തെടുത്ത കപ്പലണ്ടിയാണിത്. അപ്പോൾ അത് ഈ ഒരു കൊട്ടയിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവി പോകാനൊക്കെ നല്ലതാണ്. സാധാരണ പരന്ന പാത്രത്തിലിടുന്നതിനേലും നല്ലത് ഇതുപോലെ ഹോൾസുള്ള കൊട്ടകൾക്ക് ഹോൾസ് ഉണ്ടല്ലോ, അപ്പോൾ വെള്ളം ആവിയൊന്നും കെട്ടി നിൽക്കാതെ നന്നായിട്ട് തണുത്ത് കിട്ടും കേട്ടോ. പിന്നെ രണ്ടാമത്തെ ബാച്ച് കൂടി 1 കിലോ കപ്പലണ്ടി ആയതുകൊണ്ട് ഞാൻ 2 ബാച്ചായിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതും ഒന്ന് ഇതുപോലെ തന്നെ അതൊന്ന് വറുത്തെടുത്ത് 10 മിനിറ്റ്. അപ്പോൾ 20 മിനിറ്റ് കൊണ്ട് നമ്മുടെ കപ്പലണ്ടി പെർഫെക്റ്റായിട്ട് കരിയാതെയൊക്കെ വെന്ത് കിട്ടും. 10 മിനിറ്റ് കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കരിയും കേട്ടോ, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഓവനിൽ നമ്മൾ കൈ കൊണ്ട് വറുക്കുന്ന പോലെയല്ലല്ലോ, കാണാൻ പറ്റൂല. ഇത് പെട്ടെന്ന് നിങ്ങൾ പിന്നെ തുറന്നു കഴിയുമ്പോൾ ഇത് കരിഞ്ഞിരിക്കും. അപ്പോൾ 10 മിനിറ്റ് മാക്സിമം ആണ്, ഇതിൻ്റെ അപ്പുറത്ത് പോകരുത്. അപ്പോൾ ഓരോ ഓവനിൽ വ്യത്യാസം ഉണ്ടാകും. എൻ്റെ പഴയ ഓവനിൽ 7 മിനിറ്റ് മതിയായിരുന്നു, ഇതിനകത്ത് 10 മിനിറ്റ് ഇടണം. 1/2 കിലോ കപ്പലണ്ടിക്ക് 10 മിനിറ്റ്. അപ്പോൾ ഇതേ റോജർ പോകാനായിട്ട് ഒരുങ്ങി. അപ്പോൾ റിച്ചാർഡാണ് കൊണ്ടുപോകണം കേട്ടോ. റിച്ചാർഡ് അവിടെ എല്ലാവരെയും പരിചയമുള്ളതുകൊണ്ട് റിച്ചാർഡ് കൂടെ പോകുന്നതാണ് കേട്ടോ.
പത്മനാഭ.
അപ്പം നിങ്ങളെവിടെ പോണേടാ?
ഞങ്ങളൊന്ന് കറങ്ങാൻ പോ.
ഡെന്റൽ ക്ലിനിക്കിൽ.
എന്ത് ക്ലിനിക്കെന്ന് പറഞ്ഞില്ലല്ലേ, കറങ്ങാൻ പോണെന്നല്ലേ പറഞ്ഞു.
എടാ ഇത് ഏതാടാ നീ ഇട്ടേക്കണത്? അടിപൊളി. എടാ കൊച്ചു വന്നേക്കണത്. ഇത് ഇവിടം വരെ ഉള്ളല്ലോ ഓപ്പണിങ്.
അതെ,
ഇത് എത്ര ഒരു കൊല്ലോട്ടേ ഇല്ലേ മേടിച്ച് വെച്ചേക്കണത്?
ഇടാൻ പെട്ട പാടെ എനിക്കറിയുള്ളൂ.
തലൂടി കയറണില്ലേ അതിനകത്ത്?
അതല്ല കേറി ഇടാനൊക്കെ
ദേടാ ദേടാ കൊച്ചു കയറണടാ.
അച്ഛനിങ്ങോട്ട് വന്നേ.
കൊച്ചപ്പ ഇങ്ങോട്ട് വാ അമ്മ.
എടാ പാടാ.
ഓ, ഇതിന്റെ ബാക്കിൽ ഫുള്ള് ബ്ലാക്ക് ആണ് കേട്ടാ.
ബ്ലാക്കിൽ ഫുള്ള് ബാക്ക് ആണല്ലേ.
ഫുള്ള് ബ്ലാക്ക് ആണ്. ആ റോജറിന്റെ പല്ല് ചുമ്മാ ചെക്കപ്പിന് പോണേണ്. ഏതായാലും എല്ലാവരുടെയും പല്ലുകൾ റെഡിയാക്കാനുള്ള പരിപാടിയില്ല.
ഞാൻ ഇനി എന്ത് ചെയ്യാനാണ്? വെപ്രാളം.
എടുക്കല്ലേട്ടാണ്. അതേ അപ്പുറത്തൂടി കയറാൻ വന്നെന്ന് തോന്നണുണ്ട്. എടാ അന്ന് കേറ്റിക്ക് വന്നിട്ടില്ലേ, തുറന്ന് വിട്ടാൽ മതി, ഇറങ്ങി ഇങ്ങോട്ട് പോന്നോളൂ. റിച്ചാർഡേ, റോജറെ ഒന്ന് കേറ്റു. അവൾ ആ സൈഡിൽ വന്ന് നോക്കിയിട്ടുണ്ട്.
അപ്പത്താ.
മൂത്രമൊഴിക്കണേന്ന് തോന്നണുണ്ട്. ആദ്യം ഇങ്ങോട്ട് വന്ന് കേറണുണ്ടാ കൊച്ച്?
പക്ഷെ ഇനിയിപ്പോ പുറകെ കയറ്റാം.
കൊച്ചു വാ, കൊച്ചു ഇവിടെ കയറണമെങ്കിൽ കേറ് വാ.
അത് ഓർമ്മ നിർത്തി.
മുത്തിങ്ങോട്ട് വാ, മമ്മിയുടെ മോൻ വാ, കേറ് കേറ്. കേറണുണ്ടാ? ആ കേറ കേറ. ഓ എൻ്റെ ദൈവമേ, ഞാനും കേറണമല്ലോ, അല്ലാതെ പറ്റൂലല്ലോ. കൊച്ചിനെ അവിടെ ചെല്ലുമ്പോ തുറന്നൊന്ന് വിട്ടാ മതി, കൊച്ചോടി ഇങ്ങോട്ട് പോരും. ആ
ഇരുന്ന്
മമ്മിയുടെ മുത്തിരുന്നോട്ടാ. ഇതെന്താ നീ അവിടെ ഇരിക്കണത്?
ഭയങ്കര അടിയേറ്റ
കൊള്ളാട്ടാടാ, അടിപൊളി ലുക്കടാ ഇതിട്ടിട്ട്. ഓ കാല് പോയാനല്ലേ കൊച്ചെ നിന്റെ. ഇതിനൊക്കെ വലിക്കല്ലേ. ആ ഇനി കുഞ്ഞപ്പനെ ഇങ്ങോട്ട് വിട്ടോ, കുഞ്ഞപ്പനെ ഇറങ്ങി ഓടി ഇങ്ങോട്ട് പോന്നോളൂ. തത്തുമ്മോ റിവേഴ്സ് ഒന്നും വേണ്ട, അതിനെ ഇറക്കി വിട്ടോ, അത് ഓടി വന്നോളൂ. ഐ തുറന്നോ.
തുറക്കണമെങ്കിൽ അപ്പുറത്തല്ലേ തുറക്കാൻ പറ്റുള്ളൂ.
അത് അവനോട് പറഞ്ഞ തുറക്കൂലേ. മേത്ത് തൊടിക്കല്ലേ, കൂടെയാവും. ബാ മിടെ മുത്ത്, മിടെ മുത്ത്. ആ ഓക്കേ, മഴ പൊടിയാണ്. ആ മമ്മിയുടെ മുത്ത് വന്ന്, അമ്മിയുടെ മുത്ത് വന്ന്. ആ ആ മമ്മിയുടെ മുത്ത് മമ്മി ബാ.
അങ്ങനെ കുട്ടികൾ പോയി ഗേറ്റൊക്കെ പൂട്ടി ഞാൻ അകത്ത് കയറിയപ്പോഴത്തേക്കും രണ്ടാമത്തെ സെറ്റ് കപ്പലണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഈ കൊട്ടയുടെ അകത്തേക്ക് തന്നെ ഒന്നിച്ച് ഇട്ടിട്ട് ഇനി അത് ഒന്നും ചെയ്യേണ്ട, അവിടെ ഇരുന്നിട്ട് സാവധാനം ഇത് തണുത്ത് വരും. തണുത്ത് വന്നാലേ കപ്പലണ്ടിയുടെ തൊണ്ട് തെറ്റിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ തണുത്തതിന് ശേഷം പിന്നെ ഞാനത് തൊണ്ടൊക്കെ തെറ്റിച്ചെടുത്തിട്ട് ഒന്ന് പാറ്റി അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് കുപ്പി നമ്മുടെ ഡബ്ബക്കകത്താക്കിയിട്ട് വെച്ചേട്ടാ. അങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും പിന്നെ ആ തൊണ്ടുമേലുള്ള അഴുക്ക് നമുക്ക് കഴിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ തൊണ്ടൊക്കെ കളഞ്ഞെടുക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ പുറത്തുള്ള ഡോഗ്സിന് നമ്മൾ ഭക്ഷണം കൊടുക്കണത് ഒരു ലിമിറ്റഡായിട്ട് ഇപ്പോൾ കൊടുക്കണം. കാരണം അവർക്ക് നെയ്യൊക്കെ കൂടുതലായിട്ട് ഛർദ്ദിച്ചിട്ട് വഴിയിലൊക്കെ ഛർദ്ദിച്ചിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലിമിറ്റഡായിട്ടാണ് കൊടുക്കണത്. പിന്നെ ഈ കാല് വയ്യാത്ത ഡോഗ് അവരുടെ കൂട്ടത്തിൽ വന്നാൽ ഈ ഡോഗിന് ഭക്ഷണം കിട്ടൂല, അവർ കടിച്ചോടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു ഉച്ച സമയത്ത് നമ്മുടെ അടുത്ത് വരും. അപ്പോൾ നമ്മളിതിന് മാത്രമായിട്ട് ഒറ്റക്ക് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ഇത് കഴിച്ചു കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ രാത്രി മറ്റുള്ളവരെല്ലാവരും വരുമ്പോൾ അവർക്ക് ഒന്നിച്ച് കൊടുക്കുക. അവർ കടി പിടിച്ചിട്ടൊക്കെയാണ് കഴിക്കണത്. എന്തൊക്കെയാണ് റിച്ചടേ എന്താന്ന് പറയത്?
ഇൻഡോ അമേരിക്കൻ പാൻ ഇന്ത്യൻ ഉൽപ്പന്നമായ കോളിഫ്ലവർ ഫ്രൈ ബജി.
Fried cauliflower. പിന്നെ ഇതിനകത്തുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കഴിച്ചു തീർത്ത് ബജികൾ, കാടമുട്ടയുടെ ബജി, കാടമുട്ട ആരും തിന്നില്ല, ഒരെണ്ണം ഞാൻ കഴിച്ചിരിക്കും, ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അപ്പം കാടമുട്ട ചെയ്തിരിക്കണം. കാടമുട്ട ഇത് ആർക്കും വേണ്ട
എന്താണ്
കാടമുട്ട.
ബ്രാൻഡാ?
അങ്ങനെ എന്നെയും കൊണ്ട് പോയിട്ട് റിച്ചാർഡ് തിരിച്ചു വന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും മട്ടാഞ്ചേരി കടയിൽ കയറി കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് സൂപ്പൊക്കെ കുറച്ച് റിച്ചാർഡ് മേടിച്ചിട്ടുണ്ട്, വീണ്ടും സൂപ്പ് തീർന്നതുകൊണ്ട്. അപ്പോൾ റോജർ പറഞ്ഞ അന്നേ ഒരു സൂപ്പ് ഇക്കൂട്ടത്തിൽ കഴിക്കാം. അപ്പോൾ ഞാൻ പോയ സമയത്ത് കട്ടൻ ചായ ഇട്ടവിടെ ഫ്ലാസ്കിൽ വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവർ പപ്പയും റോജറും അത് കഴിക്കും. പപ്പയ്ക്ക് ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തിരിച്ച് വന്നപ്പോഴത്തേക്ക് റിച്ചാർഡ് ഫ്ലാസ്കിലുള്ള ആ ചായ എടുത്ത് റിച്ചാർഡ് കുടിച്ച്. അപ്പോൾ റോജറിന് വേറെ ഇനി ചായ വേണ്ടാന്ന് പറഞ്ഞ് ഒരു സൂപ്പ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ റിച്ചാർഡ് അവിടെ ചായ കുടിച്ച് കഴിഞ്ഞ് റോജറൊന്നും കുടിച്ചിട്ടില്ലല്ലോ, നേരത്തെ തന്നെ കുടിച്ചിട്ടിരിക്കണേ. അപ്പോൾ സൂപ്പ് സെലക്ട് ചെയ്യണേണ് ഇവർ. അപ്പോൾ ഏത് എടുക്കണം, ഏത് ഫ്ലേവർ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നോക്കണേ. അങ്ങനെ ഒരു ഫ്ലേവർ ചിക്കൻ്റെ തന്നെ ഒരു സൂപ്പ്, അത് ഭയങ്കര ടേസ്റ്റാണെന്ന് അവർ പറഞ്ഞത്. എനിക്ക് ഈ സൂപ്പുകൾ ഒട്ടും തന്നെ ഇഷ്ടമല്ല ഇതിൻ്റെയൊക്കെ ടേസ്റ്റ്. അല്ലെങ്കിൽ സൂപ്പ് എനിക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. നമ്മൾ വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അവിടുത്തെ സൂപ്പ് ഇത്തിരി കഴിക്കുമെന്നല്ലാതെ വീട്ടിലുണ്ടാക്കുന്ന സൂപ്പൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ ഇതുപോലെ പാക്കറ്റ് സൂപ്പുകളും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ സൂപ്പ് സെലക്ട് ചെയ്ത് അങ്ങനെ രണ്ട് പേർക്കുള്ള പാക്കറ്റ് ആണ് ഞാൻ എടുത്തത്. പിന്നെ സിംഗിളായിട്ടുള്ള പാക്കറ്റും റിച്ചാർഡിന് ഒറ്റക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അതും എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുതിയ പുതിയ ഫ്ലേവറുകളാണ് സിംഗിൾ പാക്കറ്റിലുള്ളത്. അപ്പോൾ അങ്ങനെ അത് രണ്ടു പേർക്കും കൂടിയുള്ള വലിയ പാക്കറ്റ് പൊട്ടിച്ച് അതിനകത്തേക്ക് നമ്മൾ ആദ്യം ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് 600 ml വെള്ളമോട് മൊത്തത്തിൽ ഒഴിക്കണം. അപ്പോൾ 600 ml വെള്ളം ഞാൻ അളന്നെടുത്തിട്ട് അതിനകത്തുനിന്ന് കുറച്ച് ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ബാക്കിയുള്ള വെള്ളം എല്ലാം കൂടി ചേർത്തിട്ട് അങ്ങോട്ട് ചെറിയ തീയിൽ ആദ്യം ഇത്തിരി ഫ്ലെയിം കൂട്ടിയിട്ടൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ ചെറിയ തീയിലാക്കിയിട്ട് നന്നായിട്ട് വേവിച്ചിട്ട് കുറുക്കിയെടുക്കണം. വേകാതെ കുറുക്കിയിട്ടുണ്ടെങ്കിൽ ഈ സൂപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ സൂപ്പിൻ്റെ പാക്കറ്റ് കൂടി നമുക്ക് കളയാൻ പറ്റില്ലല്ലോ, അത് ഒന്ന് കഴുകിയൊക്കെ എടുത്താൽ അതിനകത്ത് കുറേ അധികം ഇങ്ങനെ പറ്റി പിടിച്ചിരിപ്പുണ്ടാകും. അതുകൊണ്ട് അതൊക്കെ പാലിൻ്റെ പാക്കറ്റൊക്കെ കഴുകണ പോലെ നമ്മളതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇനി സാധനങ്ങൾ എടുത്ത് വെക്കൽ അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. വീട്ടമ്മമാരുടെ പെടാപ്പാടാണല്ലേ. എല്ലാ ജോലിയും ഒതുക്കി വെച്ചിട്ട് ഞാൻ പോയതാണ്. തിരിച്ച് വരുമ്പോഴത്തേക്കിനി ഒരു ജോലി വേണ്ട എന്ന് വിചാരിച്ച് തന്നെ പോയതാണ്. പക്ഷേ പോയി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോരം ജോലിയായത് നിങ്ങൾ നോക്കി. ഈ വന്ന വഴിക്ക് കുറേ ബജി മേടിച്ച് അതൊക്കെ പാത്രത്തിലെടുത്ത് വെച്ച് കൊടുത്ത് അതിൻ്റെ ചട്നിയെല്ലാം പൊട്ടിച്ച് വേറെ പാത്രത്തിൽ അതിന് സ്പൂണ്, പിന്നെ ചായ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് അതിൻ്റെ ഒപ്പം. അപ്പോൾ ചായ വേണ്ട, സൂപ്പ് മതി എന്നാക്കി. അപ്പോൾ സൂപ്പ് ഉണ്ടാക്കി. ഇനി സൂപ്പിൻ്റെ പാത്രങ്ങൾ സെർവ് ചെയ്തത് കഴുകണം, അതിൻ്റെ സോസർ പോലെ വെച്ചേക്കുന്ന ആ പാത്രം, പിന്നെ അത് കലക്കിയ പാത്രം, പിന്നെ ഇവരിത് കഴിച്ച് വെച്ചേക്കുന്ന ഈ പാത്രങ്ങൾ, എന്തെല്ലാം പണിയാണെന്ന് നോക്കി.
അമ്മാതാ പാത്രമൊക്കെ അങ്ങ് നീക്കി വെച്ച്.
ആ മേശപ്പുറമൊക്കെ അങ്ങോട്ട് ചീത്ത ചെയ്ത് കണ്ട ഒരുപാട് പണിയാണ്. നമ്മൾ എത്ര പണി ഒതുക്കി പോയാലും തിരിച്ച് വരുമ്പോൾ ഇങ്ങനെയുള്ള പണികളാണ് നമ്മളെ കാത്തിരിക്കണത് അല്ലേ. എനിക്ക് ഭയങ്കര മടിയാണ്, അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ഭയങ്കര മടിയാണ്. തിരിച്ച് വരണ കാര്യം ഓർത്ത് ആണ് പേടി. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കുറേ ഉണ്ടാകും. കാരണം പോയ ആൾക്കാരെല്ലാവരും ഒന്നിച്ച് വന്നു കഴിഞ്ഞ് എല്ലാവരും മാറി അവിടെ അവിടെ ഇരിക്കും. പക്ഷേ വീട്ടമ്മക്ക് ഇരട്ടിപ്പണിയാണ് പിന്നെ ഇരിക്കണത് പോയിട്ട് ഒരു ഇരട്ടിപ്പണി, സാധാരണയിലും ഇരട്ടിപ്പണിയാണ്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ ഞാനത് ഓർത്ത്. പിന്നെ നമ്മുടെ കുട്ടികൾ നമ്മളുടെ വീട്ടിലുള്ള സമയത്തല്ലേ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സന്തോഷം മനസ്സിൽ വരുമ്പോഴാണ് നമുക്കിതൊക്കെ ചെയ്യാനുള്ള എനർജി കിട്ടുന്നത്. അല്ലാതെ നമ്മൾ പോയിട്ട് തിരിച്ചെത്തുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലയിടത്തും ഇരിക്കാനും കിടക്കാനുമാണ് എനിക്ക് തോന്നുന്നത്. എന്നെ സംബന്ധിച്ച് വീട്ടിൽ ജോലികളെടുത്ത് നടന്നാൽ എനിക്ക് ഒരു ക്ഷീണമില്ല. പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി തിരിച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും ഇരിക്കണം. എനിക്ക് എപ്പോഴും അങ്ങനെയാണ്, ഞാനത് നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് സൂപ്പെല്ലാം കൊടുത്ത് പിന്നെ ദേ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണ്ടേ. അപ്പോൾ കുട്ടികൾ സൂപ്പൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് അവർ പോയിട്ട് അവിടെ രണ്ടാളും കൂടിയിട്ട് റിച്ചാണ്ട ബെഡ്റൂമിലിരുന്നിട്ട് എന്തൊക്കെയോ കളികൾ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം നമുക്കിതേ ഈ സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കൽ പിടിക്കൽ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ജോലി, തീരൂല. അപ്പോൾ ഇന്നിപ്പോൾ എന്തെങ്കിലും ഒരു കറി വെക്കണമെന്നുണ്ടായിരുന്നു രാത്രി. കാരണം ഞാൻ പറഞ്ഞാന്നല്ല, നമ്മൾ ഉച്ചക്കൊന്നും വെച്ചിട്ടില്ല, തലേദിവസത്തെ സംഭവങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോണേണ്. രാത്രി എന്തെങ്കിലും വെക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇവർ പറഞ്ഞ് ഈ സൂപ്പും സ്നാക്സും ഒക്കെ കഴിച്ചേക്കണോണ്ട് ഇനി പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ഉള്ളത് വെച്ചിട്ട് കുറച്ച് ചോറേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഇനി കറി ഉണ്ടാക്കണ്ടല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മുട്ട പൊരിക്കല, മുട്ട താളിക്കല എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പണി ഒതുങ്ങി കിട്ടി. ഈ സൂപ്പൊക്കെ കഴിച്ചേക്കണോണ്ട് ഒന്നും വേണ്ടവർക്ക് ഇത്തിരി എന്തെങ്കിലും മതി തോന്നി. പിന്നെ പപ്പക്കും എനിക്കും ഒക്കെ അല്ലേ, അത് കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടാളും അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ദേ മേടിച്ചിട്ട് വന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കണേണ്. സൂപ്പ് കുറേ അധികം മേടിച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ 65-ൻ്റെ മിക്സ് 2 പാക്കറ്റ്. റിച്ചാർഡ് ഈ കാണുന്നതെല്ലാം പെറുക്കിയെടുക്കുന്ന സ്വഭാവക്കാരനാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ബൂസ്റ്റിൻ്റെ പാക്കറ്റ്, കോളിഫ്ലവർ, ബ്രെഡ്, ബണ്ണ്, പിന്നെ ഒരു ഫ്രഷ് ക്രീം, അത് ഇത്തിരി വേണം ഇടയ്ക്ക് ചില കറികളിലിടാൻ. പിന്നെ ഇതേ 2 പാക്കറ്റ് ഓരോ ലിറ്ററിൻ്റെ പാലെടുത്തിട്ടുണ്ട്. പുട്ടുപൊടി, സ്റ്റീംഡ് പുട്ടുപൊടി 2 പാക്കറ്റ്. പിന്നെ കുറേയധികം നൂഡിൽസാണ് റിച്ചാർഡ് പെറുക്കിയെടുത്തേക്കണത്. ഇത്തവണ എടുത്തേക്കണത് ടോപ്പ് രാമൻ്റെ നൂഡിൽസ് ആണ് കേട്ടോ. ടോപ്പ് രാമൻ ബ്രാൻഡാണ് എടുത്തേക്കണത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇൻഡോമിയാണ് എടുത്തത്. ഇത്തവണ ടോപ്പ് രാമൻ നോക്കാം, കുറേ ഫ്ലേവറുകൾ അവിടെയുണ്ട്. അപ്പോൾ ഈ നൂഡിൽസിൻ്റെ അകത്ത് ഈ ടോപ്പ് രാമൻ എന്ന് എഴുതിയേക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം? എനിക്കറിയില്ലായിരുന്നു. എനിക്ക് റിച്ചാർഡ് പറഞ്ഞു തന്നൊരു അറിവാണ്, അത് നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്യാം. ഈ റമൻ എന്ന് പറയണത് ചൈനീസ് ഭാഷയിൽ നൂഡിൽസ് എന്നാണ് അർത്ഥം. അപ്പോൾ ആ ഒരു പേരാണ് ഈ ടോപ്പ് രാമൻ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ റമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂഡിൽസ് എന്നർത്ഥം. പിന്നെ ദേ ഇന്നത്തെ ഒരു കാര്യം കുറേ ദിവസമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ വീട്ടമ്മമാർ, ഭൂരിഭാഗം വീട്ടമ്മമാരും ചെയ്യുന്നൊരു കാര്യമാണ് മുട്ടുകാല് വെച്ച് ഇതുപോലെ കട്ടിലൊക്കെ നീക്കുക. എന്ത് കാര്യങ്ങളും മുട്ടുകാലിൻ്റെ ലെവലിൽ വരുന്ന ഒരു ഹൈറ്റുള്ള സംഭവമാണെങ്കിൽ നമ്മൾ മുട്ടുകാല് അവിടെ ഉപയോഗിക്കുകയുള്ളൂ. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കമൻറ്റ് ബോക്സിൽ നിങ്ങളിത് എഴുതുക, മുട്ടുകാല് ഉപയോഗിക്കുന്ന ആളുകളാണോ നിങ്ങളെന്ന്. കാരണം ഇത് കോമൺ ആയിട്ട് വീട്ടമ്മമാർ ചെയ്യും. വീട്ടമ്മമാരെന്നല്ല, ഒരുവിധപ്പെട്ട എല്ലാവരും, പക്ഷേ വീട്ടമ്മമാരാണ് കൂടുതൽ ഇത് പ്രയോഗിക്കണത്. കാരണം ഇപ്പോൾ ഇത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന 2 കാര്യങ്ങളാണ് ഈ കാണിക്കണത്. ഇത് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടക്കാൻ കുനിയൂല, ഇത് മുട്ടുകാല് കൊണ്ട് അടക്കും. അതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും കുനിയാൻ മടിയായിട്ട് മുട്ടുകാല് കൊണ്ട് തള്ളുന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടുകാലിന് വേദനയുണ്ട്. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. കുറേ നാളുകൾക്ക് മുമ്പ് എനിക്ക് സ്ഥിരമായിട്ട് മുട്ടുകാല് വേദന, ശക്തമായ വേദനയല്ല, ചെറിയൊരു വേദന അങ്ങനെ നിൽക്കുന്നു. ഇതെന്താ സംഭവം, എന്താ സംഭവം പേടിച്ച്. പക്ഷേ ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തില്ല. ഞാൻ എന്ത് വന്നു കഴിഞ്ഞാലും പുറകോട്ടൊന്ന് ചിന്തിച്ച് നോക്കുന്ന ആളാണ്. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഒരു 10-15 പ്രാവശ്യം കൂടി മുട്ടുകാൽ പ്രയോഗം ഞാൻ ദിവസവും ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കിയ അന്ന് തുടങ്ങി എനിക്ക് പിന്നെ മുട്ടുകാൽ വേദന വന്നിട്ടില്ല. ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടില്ല, മരുന്നും കഴിച്ചിട്ടില്ല. പിന്നെ വലിയ വേദനകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. സ്വപ്ന ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഇത് കുഴപ്പമില്ല എന്ന് വിചാരിച്ച് അങ്ങനെ പറഞ്ഞ് നിങ്ങൾ തീർക്കരുത്. വലിയ വേദനകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. അപ്പോൾ ഈ അനാവശ്യമായ വേദനകൾക്ക് വേണ്ടി ഓടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ സ്കാൻ ചെയ്യും, തേയ്മാനമാണെന്ന് പറയും, കുറേ മരുന്നുകൾ നമുക്ക് തരും. അത് അനാവശ്യമായി നമ്മൾ കഴിക്കേണ്ടിയും വരും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പുതിയ കുറച്ച് രോഗങ്ങളും കൂടി സ്വന്തമായി കിട്ടും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.